മണ്ണിടിച്ചിലിൽ മൺറോതുരുത്ത് ഇടിയക്കടവ് പാലം അപകടാവസ്ഥയിൽ. മഴയിൽ ഇടിയക്കടവ് പാലവും പാലത്തിലേക്കുള്ള റോഡും അപകടാവസ്ഥയിൽ ആക്കിയാണ് കൊടുവിള ഭാഗത്ത് മണ്ണിടിച്ചിൽ ഉണ്ടായത്. തൂണുകളോട് ചേർന്ന സംരക്ഷണ ഭിത്തിയുടെ മണ്ണും പാറയും ഒഴുകിപ്പോയി.
വ്യാഴാഴ്ച രാവിലെ ആറോടെ പെയ്ത മഴയിലാണ് കൊടുവിള ഭാഗത്തു നിന്നും ശക്തിയായ ഒഴുക്കിൽ മണ്ണിടിച്ചിലുണ്ടായത്. കിഴക്കേക്കല്ലട പോലീസും റവന്യൂ അധികൃതരും സ്ഥലത്തെത്തി ഇതുവഴി വലിയ വാഹനങ്ങളുടെ ഗതാഗതം തടഞ്ഞു. തൂണുകൾക്ക് ബലക്ഷയമില്ലെന്നാണ് റവന്യൂ അധികൃതർ പറയുന്നത്. മഴ നീണ്ടു നിൽക്കുകയും മണ്ണിടിയുന്നത് തുടരുകയും ചെയ്താൽ പാലത്തിന്റെ തൂണുകൾക്ക് ബലക്ഷയമുണ്ടാവുമെന്ന ഭയത്തിലാണ് നാട്ടുകാർ.
ആറരയൊക്കെ ആയി. അപ്പോഴാണ് സംഭവം ഉണ്ടായത്. ആ സൈഡിൽ നിന്നുള്ള മണ്ണും പാറ അടിക്കാതെല്ലാം ഇടിഞ്ഞ് വീഴുകയായിരുന്നു ഉണ്ടായത്. അപ്പോൾ എന്താണ് സംഭവം ചോദിച്ചാൽ നിർത്താൻ നിൽക്കാതുള്ള മഴ കാരണമാണ് ഇത്രയും പ്രശ്നമാവുന്നത്. ഇപ്പോൾ നിലവിൽ പോലീസുകാരും അതിനൊക്കെ വില്ലേജ് ഓഫീസിലും ജനപ്രതിനിധികളും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വലിയ വണ്ടികളൊക്കെ മേളിൽ സ്റ്റോപ്പ് ചെയ്യുകയാണ്. വലിയ വണ്ടികളൊക്കെ മേളിൽ സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് കൊച്ചു ബൈക്കുകളൊക്കെ കടത്തി വിടുവാണ്. നിലവിൽ അതാണ് അവസ്ഥ. പാലത്ത് അങ്ങനെ ബലക്ഷയമായിട്ടൊന്നും ഇല്ല. ഈ രണ്ട് സൈഡും പ്രശ്നമായിട്ട്, കാര്യം രണ്ട് സൈഡിൽ നിന്ന് മണ്ണിടിഞ്ഞ് പൊക്കോണ്ടിരിക്കുകയാണ് നിലവിൽ.
ഇപ്പോൾ ഇവിടെ മഴ വന്നപ്പോൾ സൈഡ് പഞ്ചാര മണലാണ് ഇതാണ് ഇടിഞ്ഞ് പിന്നെ അവർ സൈഡ് വാൾ കെട്ടിയതെല്ലാം തറയിൽ പോയി, താഴെ പോയി. പാലത്ത് പാലത്തിന് ബലക്ഷയമുണ്ട്, പില്ലർ കാണാം. അധികാരി ആ അധികാരികൾ വന്ന് ഏതെങ്കിലും ഇത് നടത്തണം, അല്ലെ ബദൽ പരിപാടി ഏതെങ്കിലും ഒപ്പിക്കണം ഇതിന്.
ഇത് ഇതിന് മുമ്പ് ഇതിലിടിച്ചിട്ടുണ്ടോ?
അപ്പോൾ ഇടിഞ്ഞിട്ടുണ്ട്, രണ്ട് കൊല്ലത്തിന് മുമ്പ് ഇടിഞ്ഞിട്ടുണ്ട്. അന്ന് ഇതുപോലെ ഇതുപോലെ പത്ത് ചാക്കും പറക്കി വെച്ച് അവർ സൈഡ് സൈഡ് വാളും കെട്ടി പോയതാണ്.
രാവിലെ പത്തോടെ ഗ്രാമപഞ്ചായത്ത് അംഗം സൂരജ്, കിഴക്കേക്കല്ലട വില്ലേജ് ഓഫീസർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ മൺചാക്കുകൾ അടുക്കി കൂടുതൽ മണ്ണിടിച്ചിലുണ്ടാവുന്നത് തടയാനുള്ള ശ്രമം നടത്തി. പാലത്തിന് ബലക്ഷയമില്ലെന്നാണ് വില്ലേജ് അധികൃതർ പറയുന്നത്. News bureau, Kundara.